Most welcome to the most wanted. A M M എയുടെ അഥവാ അമ്മയുടെ ഭരണസാരഥ്യത്തിലേക്ക് ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും കടന്നു വന്നിരിക്കുകയാണ്. ഏതാണ്ട് ഒരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ വാശിയോടെയാണ് താരങ്ങളും പൊതുസമൂഹവും ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടത്. തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും ഇങ്ങനെ സ്ത്രീകൾ നേതൃസ്ഥാനത്തേക്ക് വരണം എന്നുള്ള ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അഭിപ്രായങ്ങളും സമൂഹമൊന്നാകെ പങ്കുവച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതിൽ സൂപ്പർ സ്റ്റാറുകളടക്കം മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം വനിതാ നേതൃത്വം വരട്ടെ എന്ന് പൊതുവെ പരസ്യമായി പറഞ്ഞവരാണ്, ആഗ്രഹിച്ചവരാണ്. എന്നാലിപ്പോൾ അവർ അധികാരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ചുമതല ഏറ്റെടുത്തോ എന്നറിയില്ല, ഏറ്റെടുത്തില്ലെന്നാണ് തോന്നുന്നത്. അതിനുശേഷം വലിയ വിയോജിപ്പുകളും ഇവരെക്കുറിച്ചുള്ള ശ്വേതോ ശ്വേതാമേനോനെക്കുറിച്ചും കുക്കു പരമേശ്വരനെക്കുറിച്ചുമൊക്കെയുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പൊതുവെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഉയർന്നു വരുന്നുണ്ട്. അതിന് കാരണമായി പറയുന്നത് നടിയെ ആക്രമിച്ച കേസിൽ, ഭാവനയെ ആക്രമിച്ച കേസിൽ പ്രതിയായിട്ടുള്ള ദിലീപിന് അനുകൂലമായ നിലപാടെടുത്തവരാണ് ശ്വേതാമേനോനും കുക്കു പരമേശ്വരനും ലക്ഷ്മിപ്രിയയും അൻസിബ ബാബു, അങ്ങനെ എന്തോ ഒരു നടി കൂടി. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു വനിതാ നേതൃത്വത്തിൻ്റെ ആവശ്യകത ഉടലെടുത്തത് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ്. ഹേമ ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെ മൊഴി കൊടുക്കുവാൻ നിരവധി സിനിമാ നടിമാർ, ഇരകൾ ഓടിയെത്തി അവരുടെ ദുഃഖങ്ങൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, ചൂഷണങ്ങളൊക്കെ തുറന്നു പറയുകയുണ്ടായി. മഞ്ജു വാര്യരെ പോലെയുള്ള ആളുകൾ അതിൽ നിന്ന് ഒളിച്ചോടി എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരു അനുഭവമേ തനിക്ക് ഉണ്ടായിട്ടില്ല എന്ന് വരെ അവർ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ മഞ്ജു വാര്യരും വന്നില്ല എന്നാണ് അറിയപ്പെടുന്നത്, അറിയാൻ കഴിയുന്നത്. എന്തായാലും ശ്വേതാമേനോനും കുക്കു പരമേശ്വരനും, കുക്കു പരമേശ്വരനാകട്ടെ ഏതോ ഒരു സ്കിറ്റിൽ ദിലീപിനെതിരായിട്ടുള്ള ഒരു വേഷം തന്നെ അണിഞ്ഞുകൊണ്ട് തൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്നാണ്, ദിലീപിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇവരുടെ കഴിഞ്ഞകാല നിലപാടുകൾ അങ്ങനെയൊക്കെയാണെങ്കിലും മലയാള സിനിമാ രംഗത്ത് ആൺകോയ്മയുടെ എല്ലാ കൊമ്പുകോർക്കലുകളെയും ചെറുത്തു നിൽക്കുവാൻ കഴിയുന്ന വ്യക്തിത്വമുള്ളവരാണ് ഇവരെന്ന് തെളിയിച്ചു വിട്ടിട്ടുള്ളവരാണ് എന്നുള്ള കാര്യം സത്യമാണ്. ശ്വേതാ മേനോനെ കുറിച്ച് മുമ്പ് പല ആരോപണങ്ങളും ആക്ഷേപങ്ങളും കേസ് വരെ വന്നതാണ്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ചു, അശ്ലീല പരസ്യങ്ങളിൽ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞു വന്നു. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം. പക്ഷെ അവരൊരു വ്യക്തിത്വമുള്ള സ്ത്രീയാണ് എന്ന് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ കുക്കു പരമേശ്വരൻ പല പുരോഗമന പ്രസ്ഥാനങ്ങളുമായും ചേർന്ന് നിന്ന് തീവ്ര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് നിന്നുമൊക്കെ പരിചയമുള്ള അനുഭവമുള്ള ഒരു നടിയാണ് കുക്കു പരമേശ്വരൻ. ഇവിടെ സംഭവിച്ചത് സ്വാഭാവികമായിട്ടും നമ്മുടെ നടി അതിജീവിത, ഇനിയിപ്പോൾ ഭാവനയെന്ന് തുറന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാവരും ഫോട്ടോ സഹിതം ഇട്ടിരിക്കുകയാണ്, അപ്പോൾ പിന്നെ അത് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഭാവന ദിലീപുമായിട്ടുള്ള ഒത്തുള്ള ഒരു വിദേശ പര്യടനം അമേരിക്കയിലേക്ക് പോയപ്പോൾ കൂടെ കാവ്യമാധവനും ഉണ്ടായിരുന്നു എന്നാണ് പറയുക, ദിലീപിനോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അന്ന് കാവ്യമാധവനുമായി പെരുമാറിയ ദിലീപിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ദിലീപിൻ്റെ മുൻ ഭാര്യയായ മഞ്ജു വാര്യർക്ക് പകർത്തി കൊടുത്തത് ഈ ഭാവനയാണെന്നാണ് ദിലീപിൻ്റെ പരാതിയും ആക്ഷേപവും അദ്ദേഹം ഇങ്ങനെ കൊട്ടേഷൻ കൊടുക്കാൻ കാരണവുമെന്നാണ് പറയുന്നത്. സ്ത്രീകളുടെ ജനറ്റിക്കൽ സ്വഭാവം അനുസരിച്ച് കൂടുതൽ രഹസ്യങ്ങളങ്ങനെ സൂക്ഷിച്ചു വയ്ക്കാൻ കഴിയുന്നവരല്ല, പ്രത്യേകിച്ച് ജുഗുപ്സാവഹമായിട്ടുള്ള ഇത്തരം രഹസ്യങ്ങൾ. അത് ആണുങ്ങളെ പോലെയല്ല, പെട്ടെന്ന് അവർക്ക് നാല് പേരടുത്ത് പറഞ്ഞെങ്കിലേ, അതൊന്ന് പറഞ്ഞ് പരത്തിയെങ്കിലേ അവർക്കൊരു സമാധാനം കിട്ടുമെന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോഴും നിലനിൽക്കുക തന്നെയാണ്. അങ്ങനെ ഭാവന ഇതിനെ സംബന്ധിച്ചിട്ടുള്ള പ്രചാരണം കൊടുത്തു എന്നുള്ളതാണ് ദിലീപിന് വൈരാഗ്യമുണ്ടാക്കാൻ കാരണം എന്നാണ് പൊതുവെ പറയപ്പെടുന്നതും പൊതുസമൂഹം വിശ്വസിക്കുന്നതും. ഇല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു കൊടും ക്രൂരതയ്ക്ക് ദിലീപ് ആസൂത്രണം ചെയ്യേണ്ട കാര്യമില്ല. അത് പറഞ്ഞ അപരാധമാണെങ്കിൽ, ആക്ഷേപമാണെങ്കിൽ അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടാൽ മതി. അവരെ പീഡിപ്പിക്കാനും ബലാത്സംഗം ചെയ്യാനും കൊലപ്പെടുത്താനും ഒക്കെ പൾസർ സുനി പോലുള്ള ആളുകളെയൊക്കെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് തന്നെ അതൊരു ക്രിമിനൽ പ്രവൃത്തിയാണ്, അതൊരു വഞ്ചനയാണ്, അതിലുപരി ഒരു ഉന്മൂലന സ്വഭാവമാണ് ആ കാണിക്കുന്നത്. അത് ഒരിക്കലും ഒരു മനുഷ്യന് ചേർന്നതല്ല. പ്രത്യേകിച്ചും ഫിലിം ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ചേർന്നൊരു കാര്യമല്ല അത് എന്നുള്ളത് കൊണ്ട്. സിനിമ പോലെയല്ലല്ലോ ജീവിതം. അതുകൊണ്ടത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ പിന്നീട് വന്നിട്ടുള്ളപ്പോഴെല്ലാം കേരളത്തിലെ പ്രേക്ഷകർ ഇടിച്ചു കയറി സിനിമ, ദിലീപിൻ്റെ സിനിമ കാണുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. അതിന് ശേഷം ഒരു കാലത്ത് ദിലീപിന് അവാർഡ് കിട്ടിയപ്പോൾ പോലും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ അവാർഡ് ദിലീപിന് കൊടുക്കില്ല എന്നുള്ള നിലപാടെടുത്തു. അദ്ദേഹം കൊടുത്തതുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിലപാടുകൾക്കാണ് പ്രസക്തി. അപ്പോൾ ഇനി എന്ത് നിലപാട് മലയാള സിനിമ വ്യവസായത്തിലുണ്ടാകുന്ന, സിനിമാ രംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങളിന്മേൽ എന്ത് നിലപാട് ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും സ്വീകരിക്കും എന്നുള്ളത് കേരള സമൂഹം സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനടിസ്ഥാനത്തിലായിരിക്കും അവർക്കിനി മാർക്കിടാൻ പോകുന്നത് എന്നുള്ളത് ശ്വേതാ മേനോനും മനസ്സിലാക്കണം, കുക്കു പരമേശ്വരനും മനസ്സിലാക്കണം. കാരണം നിങ്ങളെയും ശ്വേതാ മേനോനെയും കുക്കു പരമേശ്വരനെയും നല്ലപോലെ ഇപ്പം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ള ബോധം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകണം. ഇനിയും നിങ്ങളുടെ പ്രിയപ്പെട്ട സഹ നടികൾ, താരങ്ങൾ, സഹോദരങ്ങൾ, അവർക്ക് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകാത്ത വിധത്തിൽ, അതോടൊപ്പം തന്നെ ഈ ഇന്ന് പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ മലയാള സിനിമ രംഗത്തെ ഇൻഡസ്ട്രിയെ മെച്ചപ്പെടുത്താൻ എന്തൊക്കെ നിങ്ങൾക്ക് കഴിയുമോ അതൊക്കെ ചെയ്യാനും, അതോടൊപ്പം സിനിമാ രംഗത്തുണ്ടായിരുന്ന ഇന്ന് രോഗികളായും മറ്റും കിടപ്പ് രോഗികളായും മറ്റും കഴിയുന്ന എത്രയോ പേരുണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ കഴിയുന്ന നിലയ്ക്കും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഒരു പിന്നെ സേവന സംഘടനയായി അമ്മയ്ക്ക് അല്ലെങ്കിൽ എ എം എം എക്ക് മാറാൻ കഴിയണം. അതിന് നേതൃത്വങ്ങൾ നൽകാൻ ശ്വേതയ്ക്കും കുക്കു പരമേശ്വരനും കഴിയണം. എങ്കിൽ മാത്രമേ അവരുടെ ഈ തെരഞ്ഞെടുപ്പിന് ഇന്ന് സമൂഹം അംഗീകരിച്ചിട്ടുള്ളത് അത് അന്വർത്ഥമാക്കാൻ കഴിയൂ എന്ന് മാത്രം അഭിപ്രായപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Most wanted.